പിന്നെ ഇന്നലെ ഷോപ്പിങ്ങിന് പോയപ്പോ നിങ്ങളൊരു പെണ്ണിന്റെ അടുത്ത് സംസാരിച്ച് നിന്നില്ലേ, അതാരാ?
നീ ഒന്ന് മിണ്ടാതിരിക്കൂ റുബീന, ഞാൻ അല്ലെങ്കിലേ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്.
അതിനിപ്പോ എന്താ ഇത്ര ടെൻഷൻ അടിക്കാൻ?
ഇനിയിപ്പോ അവിടെ പോയ അവളും ചോദിക്കും ഇതേ ചോദ്യം, അതിനെന്താ മറുപടി പറയണ്ടേ?
ആണ വീട്ടിൽ വന്നു കഴിഞ്ഞാ ഞാൻ നിക്കത്തില്ല. ലാസ്റ്റ് ബസ്സിന് ഞാനിങ്ങ് പോരും.
അത് മതി.
എത്ര മണിക്കാ ലാസ്റ്റ് ബസ്?
ലാസ്റ്റ് ബസ് 7:30-ക്ക് ഒരു ലാസ്റ്റ് ബസ് ഉണ്ട്, പിന്നെ 8:30-ക്ക് ഒരു ലാസ്റ്റ് ബസ് ഉണ്ട്, പിന്നെ 10:15-ന് ഒരു ലാസ്റ്റ് ബസ് ഉണ്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ലാസ്റ്റ്.
ആ കള്ളു കുടിച്ചിട്ട് ആടി ആടി പോണ ആളെ കണ്ടാ നിങ്ങള്?
ആരത്?
10 കൊല്ലം മുമ്പ് അയാളെ കൊണ്ട് തന്നെ കെട്ടിക്കാനേ അവരെ വീട്ടുകാരെ ആലോചന നടത്തിയതാ. ഞാൻ എതിർത്തോണ്ട് നടന്നില്ല.
എന്റെ പടച്ചോനെ, ഈ 10 വർഷമായിട്ട് അതിന്റെ ആഘോഷ പഹയെ നിർത്തിയിട്ടില്ലല്ലോ. രക്ഷപ്പെട്ട്.
ഇക്ക, നമുക്കിന്ന് സർക്കസ് കാണാൻ പോയാലോ?
ഇജ്ജ് ഇവിടെ കാട്ടിക്കൂടുന്ന സർക്കസ് തന്നെ കണ്ടിട്ട് ഭ്രാന്തായിട്ട് നടക്കാൻ വയ്യ, പിന്നെ കായ് കൊടുത്ത് കാണാൻ പോണ.
ഓ അവിടുന്ന്.
ആ, എനക്ക് അവിടെ പോയിട്ട് പുതിയ ഐറ്റം പഠിച്ചിട്ട് ഇവിടെ പയറ്റാനാവൂലേ?
ഞാൻ വരുന്നില്ല.
അല്ലടിക്ക് കുറച്ച് കറുത്ത പോലുണ്ടല്ലോ.
ഞാനാ? നിങ്ങക്ക് തോന്നണായിരിക്കും.
ആ, അതായിരിക്കും.
നിങ്ങള് കാര്യത്തിൽ പറഞ്ഞ ഞാൻ കറുത്തൂന്ന്.
എന്ത്? ഇല്ലടി, ഞാൻ വെറുതെ പറഞ്ഞതാ. ഇപ്പോഴും വെളുത്തിട്ട് തന്നെ പല്ലി.
എനിക്കറിയാൻ പറ്റുന്ന ചോദിക്കുകയാണ്, ഈ തൊഴിലുറപ്പിൽ ചേച്ചിക്ക് ഇവൾ എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് ഉമ്മ കൊടുക്കണത്? അതാണ് എനിക്കറിയാൻ വയ്യ.
അയ്യോ, അത് ഉമ്മ കൊടുക്കണതല്ല, അത് ബീവാത്തുമ്മ. നിങ്ങൾ നാളെ പണിക്ക് വരുമോ? എത്ര ഉമ്മ നിങ്ങൾക്ക് കൂലി ഉമ്മ എന്നൊക്കെ ചോദിക്കണത്.
നിനക്കെന്നാ കുഴപ്പം? നീ ഇപ്പൊ നല്ല സുന്ദരിയല്ലേ?
അപ്പൊ ഇന്നലെ ഞാൻ കോന്തിയായിരുന്നോ?
ഇനി നീ പണ്ടും ഇപ്പോഴും സുന്ദരിയാ.
അപ്പൊ നാളെ ഞാൻ സുന്ദരി അല്ലാതാവോ?
അയ്യോ, ഇവളൊന്നും മേലല്ലോ. ഒന്നും മിണ്ടാൻ പറയാൻ പറ്റില്ല നിന്നോട്.
അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് എന്റെ അടുത്ത് മിണ്ടാനും വയ്യ.